ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് ചേച്ചിമാര് നടത്തുന്ന ഹോട്ടലാണ്. വീട്ടിലെ ഊണാണ്. അവിടെ നല്ല അടിപൊളി ഊണും മീൻ വറുത്തതും ഒക്കെ കിട്ടും. അത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ല സോറി കൊല്ലം ജില്ല പോയിട്ട് കലഞ്ഞൂര്, പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂര് കുറച്ചുകൂടെ ഇങ്ങോട്ട് പത്തനാപുരത്തോട്ട് വരുമ്പോൾ ഉദയജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇത് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പൊ നേരെ അവിടുത്തെ വിശേഷങ്ങളോട്ട് പോവാം. ബാ. ഞാൻ പറഞ്ഞ ഹോട്ടലിന്റെ ഫ്രണ്ട് വശമാണ് ഇത്. മെയിൻ റോഡാണ്, നമ്മുടെ മൂവാറ്റുപുഴ തൊണ്ണൂറ് റോഡാണ് ഇത്. പത്തനംതിട്ട ജില്ലയില് കലഞ്ഞൂരിൽ നിന്ന് പത്തനാപുരത്തോട്ട് പോകുമ്പോഴാണ് ഉദയ ജംഗ്ഷനിലായിട്ടാണ് ഈ ഹോട്ടലുള്ളത്. രണ്ട് ചേച്ചിമാര് നടത്തുന്ന ഹോട്ടലാണ്. ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, തട്ടുദോശയുണ്ട്, ചപ്പാത്തി ഉണ്ട്, എല്ലാം മീൻ കറി, കപ്പ, ചിക്കൻ കറി എല്ലാം ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറിയിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഇതിനകത്തോട്ട് കയറി വരുന്ന വഴിയാണ്. ഈ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നേരെ വരുമ്പോൾ ഈ ചെറിയൊരു കടയാണ്. നെറ്റൊക്കെ അടിച്ച് സീറ്റൊക്കെ വെച്ചേക്കുന്ന കടയാണ് കാണാൻ കഴിയും. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ടേബിള് ഒക്കെ ഉണ്ട്. പിന്നെ അവരുടെ ഒരു ടേബിള് ഇരിക്കാൻ വേണ്ടിയുള്ള പൈസ കിട്ടുന്ന ടേബിളാണ്. നല്ല ഫുഡ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. അവരിപ്പം തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗങ്ങളിലായിട്ട് സാധനങ്ങൾ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആളുകൾ വരണ്ടതാണ്. ഇനിയിപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇപ്പം പന്ത്രണ്ടായി, ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ ആളുകൾ വരും. നമുക്ക് ചേച്ചിമാരോടത്ത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം, ഇവിടെ എന്തൊക്കെയുണ്ട്, എപ്പോഴാ തുടങ്ങുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അവർ കുറച്ച് തിരക്കിലാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞ ചേച്ചിയുടെ ഷോപ്പിലാണുള്ളത്. വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞ ഹോട്ടലാണിത്. അപ്പൊ ഇവിടെയാണ് നല്ല ഫുഡ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം ചേച്ചിയുടെ പേര് കാര്യങ്ങൾ. നമസ്കാരം ചേച്ചി, പേരെന്ത്?
രമണി.
രമണി. വീട് ഇവിടെ ആണോ?
ഇതിവിടെ തന്നെ.
എന്നാ എത്ര മണി തൊട്ട് എത്ര മണിയുണ്ട് ഈ ഷോപ്പ്?
രാവിലെ ആറ് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ആ, പന്ത്രണ്ട് മണി വരെ ഉണ്ട്. രാവിലെ എന്തോ സ്പെഷ്യൽ ഇവിടെ?
രാവിലെ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, ഇടിയപ്പം.
ഇഡലി, ചപ്പാത്തി, ഇടിയപ്പം. ഉച്ചയ്ക്ക് പൊറോട്ട ഇല്ല.
പൊറോട്ട ഇല്ല.
ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ.
ഉച്ചയ്ക്ക് ഊണ് വറുത്തത്.
മീൻ വറുത്തത് ഒക്കെ ഉണ്ട്. വൈകിട്ട്
വൈകിട്ട് ചിക്കന്, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, അങ്ങനെയൊക്കെയുള്ള എല്ലാം എല്ലാ ദിവസവും.
ബീഫ്, പോട്ടി, അങ്ങനെയൊക്കെ എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ? എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ നാല് വർഷം.
നാല് വർഷമായി. ഇന്നെന്ത് പുറത്താ പുറത്ത് ജംഗ്ഷനിലായി.
അപ്പുറത്തായിരുന്നു അഞ്ച് വർഷം. അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. ആ, അപ്പുറത്ത് ജംഗ്ഷൻ്റെ അവിടെ അഞ്ച് വർഷം അവിടെ കച്ചവടം ചെയ്ത് ഇപ്പോൾ ഇവിടെ വന്നിട്ട് നാല് വർഷം.
ആ, ഇവിടെ എങ്ങനെയുണ്ട് കച്ചവടം?
അപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല. സ്പെഷ്യൽ എന്തോ മീൻ വറുത്തത്?
എല്ലാ ദിവസവും ഓരോ സൈസ് മീൻ മേടിക്കും.
എല്ലാ ദിവസവും ഓരോ സ്പെഷ്യൽ.
ഓരോ സൈസാ, എന്നും ഒരേ സൈസ് ആയിരിക്കത്തില്ല.
ആ, മത്തി.
ഇന്ന് മത്തി, അയില.
രണ്ടുപേരുണ്ട് നിങ്ങൾ.
ഓരോ ദിവസം രണ്ടുപേര്.
ആ ചേച്ചിയുടെ പേരെന്ത്?
ലത.
അല്ലാതെ ചേട്ടാ ഇവിടെ സ്ഥിരം കഴിക്കാൻ വരുന്നതാണോ?
ഞാൻ ഒരു ആറേഴ് മാസം കൊണ്ട് ഈ വഴി പോകുമ്പോഴല്ലേ ഇവിടുന്ന് കഴിക്കുന്നത്.
കഴിക്കുന്നത്.
ആ, നല്ല ഫുഡാണ്.
ഫുഡൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ? നല്ല ഫുഡല്ലേ? ചേട്ടൻ്റെ പേരെന്ത്?
എൻ്റെ പേര് അനൂപ്.
അനു. വീട്
വീട് ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം.
മൂന്ന് കിലോമീറ്റർ അപ്പുറം അല്ലേ?
ഉം.
ഉം. നല്ല ഫുഡല്ലേ?
നല്ല ഫുഡാണ്.
റേറ്റ് ഒക്കെ കുഴപ്പമില്ലല്ലേ ചേട്ടാ?
റേറ്റും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ്. റേറ്റ് തീരെ കുറവാണ്.
കുറവാ.
ആ, കറികൾ കൂടുതലുണ്ട്, റേറ്റ് കുറവാണ്.
അതാകുമ്പോ പ്രത്യേകിച്ച് ഈ വാഴയിലയിൽ നമുക്ക് ഫുഡ് കിട്ടുന്നത് ഫുഡാ അല്ലേ?
അതെ അതെ, നല്ല ഫുഡാണ്. അതുകൊണ്ടാണ് നമ്മൾ പോകുമ്പോഴും ഈ കട തിരക്കി തന്നെ വരും. നമുക്ക് അവിടെ വരുന്ന വഴിക്കെല്ലാം ഹോട്ടലുകളുണ്ട്.
ആ ആ ഞങ്ങൾ വന്നത് ഫസ്റ്റിന് ചേട്ടൻ ഇവിടെ വന്നത്.
എന്നാലും നമ്മളത് ഞാൻ അവിടെ നോക്കാതെ എപ്പോഴും ഇവിടെ വന്ന് നോക്കുന്നത്. ഇവിടെ ഇടയ്ക്ക് വല്ലപ്പോഴും അടച്ചിടുമ്പോൾ നമ്മളപ്പം നോക്കി കഴിക്കും, അതേ ഉള്ളൂ.
ആ അല്ലേ? ആ ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ് ചെയ്യുന്നത്.
ബിസിനസ് അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ എന്നാ കഴിച്ചു.
ഏത് ചാനൽ ഏതായിരുന്നു?
എൻ്റെ ചാനൽ DREAM TRAVELLER എന്ന് പറയും.
DREAM TRAVELLER
നമ്മള് ഇവിടെ ഇടത്തറ തന്നെ ഉള്ളത്.
ആണല്ലേ?
നമ്മളും ബിസിനസ്സാ, അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ടൈം പാസ്.
ആ, ഓക്കെ.
ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കുറച്ച് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അവർക്കും ഒരു ഉപകാരം, നമുക്കും ഒരു ഉപകാരം.
അതെ അതെ, തീർച്ചയായിട്ടും വേണം. അതെ അതെ, ഓക്കെ.
ആ അങ്ങനെയുള്ള ഒരു ഇത്. അപ്പൊ കഴിച്ചു. അപ്പൊ ചേച്ചി വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഞാൻ രണ്ട് മക്കളും.
രണ്ടു മക്കള്. ചേച്ചിയുടെ വീട് ഇവിടെ ഇവിടെ അങ്ങോട്ട് അടുത്തല്ലേ?
ആന്നാന്ന്
എന്നെ ഓർക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളുടെ വീട്ടിൽ എന്തോ ഇലക്ട്രിക്കലിന്റെ എന്തോ സംഭവത്തിന് വന്ന് ഫിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഉം.
ആ ഓർമ്മയില്ലല്ലേ? പാന വന്നിട്ടുണ്ട്.
ആ, അവിടെ.
ഞാൻ അങ്ങനെ ആ പരിചയത്തിലാ ഇവിടെ വന്നത്, വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ. ഞാനിവിടെ പോകുമ്പോ ഇവിടെ ഇങ്ങനെ വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഇന്ന് സ്പെഷ്യൽ എന്തൊക്കെയാ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ്? വാ കാണാം. ചോറ് എല്ലാം ഇത് അടുപ്പിൽ ഉണ്ടാക്കുന്നതാണോ അതോ അടുപ്പില്ല, ഗ്യാസിലല്ല?
എല്ലാ അടുപ്പിലും. അല്ല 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 അല്ല, ഗ്യാസിൽ അവിയല്, അത് ചീമപ്പുളി വെള്ളക്കിട്ട അച്ചാറ്, അത് മീൻ ചാറ്, അത് വാഴക്കൂമ്പ് തോരന്, പയറുമിട്ട്.
അവിയലുണ്ട്. ഇതെന്തോ ചീമ, ആ ചീമപ്പുളി. ഇതോ മീൻചാറ്. ഇത് മറ്റേ ഇല്ല, ആ ഇത് ഇതൊക്കെ ഇങ്ങനെ ആരും ഇപ്പം കൊടുക്കത്തില്ല, മെനക്കെട്ട പണിയാന്ന് തോന്നുന്നല്ലേ അത് അരിയുന്നതൊക്കെ.
ഉം.
പിന്നെ സലാഡുണ്ട്.
ഇത് സലാഡ്, അത് മാങ്ങ അച്ചാറ്
ഇത് ആ വാങ്ങ, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്, ഇതെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്.
സ്വന്തമായിട്ടുണ്ടാക്കും. ആന്നാന്ന് എല്ലാം.
പിന്നെ ഇതിന്റെ മീൻ മത്തി ഫ്രൈ, പിന്നെ മത്തി ഫ്രൈ.
മീൻ മത്തി ഫ്രൈ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും കഴിക്കാൻ പറ്റും. പഴയ രീതിയിൽ അവരുണ്ടാക്കുന്ന, ഗ്യാസ് അടുപ്പിലല്ല. പിന്നെ ബാക്കിയെല്ലാം ചോറ്, അവിയല് ഒക്കെ അല്ലേ, തോരന്, ഇത് തന്നെ ഇങ്ങനെ വെച്ചേക്കുന്നതേ ഉള്ളൂ.
തോരന്, ആ, ഇത് തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ.
അപ്പൊ നിങ്ങള് ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫുഡ്, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഫുഡ് നമുക്ക് ഇവിടെ ലഭിക്കും. നല്ല അന്നുള്ള കറികളും കാര്യങ്ങളാണ് ഇവര് എണ്ണ എല്ലാം ചേഞ്ച് ചെയ്ത് നല്ല രീതിയിലാണ് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. വരുവാണെങ്കിൽ ഈ ചേച്ചിയുടെ അങ്ങോട്ട് കയറണം. ഈ മെയിൻ റോഡിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുക നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.